Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചരി വെച്ചിട്ടൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് 250 ml ഒരു കപ്പ് പച്ചരി കുതിരാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയായി കഴുകിയിട്ട്. ഇതാ മധുരത്തിന് ആവശ്യത്തിനായ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതാ ഒരു കാൽ കപ്പ് ചെറുപയർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തിട്ട് വേണം വേവാനിടാൻ. ഇതാ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വറുക്കണം. നന്നായിട്ടൊന്നും വറുക്കണ്ട, എന്നാലും ഒരു പച്ച ഒരു സ്മെല്ലുണ്ടാവില്ലേ, അത് പോകണം. അപ്പോഴാണ് ഒരു നല്ലൊരു ടേസ്റ്റും ഒരു മണമൊക്കെ ഉണ്ടാവുക കേട്ടോ കഴിക്കുമ്പോൾ. ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ കളറ് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതാട്ടോ മതി. ഇനി ഇതൊന്ന് ഒന്ന് കഴുകിയിട്ട് വേവാനിട്ട് കൊടുക്കണം. ഇതൊന്ന് വേവട്ടെ. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കാഷ്യൂ നട്ട്സ്, കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇതാ ചെറുപയർ പരിപ്പ് വേവിച്ചതിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഏലക്കായ ഒന്ന് ചതച്ചതിട്ട് കൊടുക്കാം, ഒരു 5-6 എണ്ണം. ഇതാ ശർക്കര പാനി അരിച്ചിട്ടത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഈ ശർക്കര പാനി മുഴുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഇതാ ഒരു ജാറെടുത്തു. ഈ പച്ചരി ഇതിൽ വാരിയിട്ട് കൊടുക്കാം.
ഇതാ ഇപ്പോൾ ഏകദേശം ഇതാ ഇങ്ങനെ നന്നായി വറ്റി ഈ ഒരു പരുവമായിട്ടുണ്ട്. ഏകദേശം ഓഫാക്കാനാവാറായി, മതിയാവും ഇത്ര. ഇതാ ഇതിൽ ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങയുണ്ട്, അതിട്ട് കൊടുക്കണം. ഒരു കോഴിമുട്ട ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഒരു നുള്ളു മതിയാവും കേട്ടോ. ഇതാ ഇത് മതിയാവും. അങ്ങനെ ജാറൊന്ന് കഴുകി ഒഴിക്കണം. ഒന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, ഇലയുടെ ഒരു ടേസ്റ്റും അല്ല, അതെ എന്താണ് കിണ്ണത്തപ്പത്തിൻ്റെ ഒരു ടേസ്റ്റും അല്ലാട്ടൊരു കേട്ടോ. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു പ്ലേറ്റിൽ നെയ്യൊക്കെ തടവിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ അരച്ചത് നമുക്കിതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു 3 തവിയോട് ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിംഗ് ഒക്കെ ഇതിലിട്ട് കൊടുക്കണം. ഇതാ എന്നിട്ട് എല്ലാം അവിടെ ഇങ്ങനെ നിരത്തി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ട് വരുന്നത് അത്ര ഇട്ട് കൊടുക്കാവുന്നതാണ്. മധുരം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. പിന്നെ ഈ ശർക്കര, തേങ്ങ, ചെറുപയർ പരിപ്പ് ഇങ്ങനെയൊക്കെ ചേരുന്നതുകൊണ്ട്, പച്ചരിയൊക്കെ ചേരുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നതും കൂടി ആവുമ്പോൾ. അങ്ങനെ ഞാൻ എല്ലാവിടെയും നിരത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിയുള്ള ആ മാവ് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റായിട്ടേ ഉള്ളൂ കേട്ടോ.
അതാ കറക്റ്റായിട്ട് ഫില്ലായിട്ടുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാവിടെയും കറക്റ്റായിട്ട് അത് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ പലഹാരം നല്ല സെറ്റായി വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറട്ടെ കേട്ടോ. ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം.